ഒടുവിൽ ജനം തിരിച്ചറിഞ്ഞു, ഞങ്ങളേതാ ബി ജെ പി വഞ്ചിച്ചിരിക്കുന്നു, വഞ്ചിച്ചിരിക്കുന്നു, വഞ്ചിച്ചിരിക്കുന്നു. ഇത് പലപ്പോഴും പലരും പറഞ്ഞു, ബി ജെ പി വഞ്ചിക്കും, അവരുടെ സ്വഭാവം അതാണ്, അവർ സ്വാതന്ത്ര്യലബ്ധിക്ക് മുമ്പേ ഇങ്ങനെയാണ്, സ്വാതന്ത്ര്യത്തിന് ശേഷവും ഇങ്ങനെയാണ്, അവർ ജനങ്ങളെ തമ്മിലടിപ്പിക്കും, മുസ്ലിമിനെയും ഹിന്ദുവിനെയും തമ്മിലടിപ്പിക്കും, അവർ അതിൻ്റെ മുതലെടുപ്പ് നടത്തും എന്നൊക്കെ പറഞ്ഞു. മുതലെടുപ്പ് മുനമ്പത്തും നടത്തി. അതിന്നലെ കേന്ദ്രമന്ത്രി റിജിജു വന്ന് പറഞ്ഞപ്പോഴാണ് മനസ്സിലായത്. റിജിജു വന്ന് പറഞ്ഞു, അദ്ദേഹം പറഞ്ഞു, മുനമ്പത്തെ പ്രിയപ്പെട്ടവരെ പ്രിയപ്പെട്ടവരെ, വഖഫ് നിയമ ഭേദഗതി ബില്ല് പാസ്സായതുകൊണ്ട് നിങ്ങളുടെ പ്രശ്നം പരിഹരിക്കപ്പെടില്ല, പരിഹരിക്കപ്പെടില്ല. അത് ഷോൺ ജോർജ് ആവർത്തിച്ച് പറഞ്ഞപ്പോൾ ഹൃദയം നൊന്തു വിൻ വിണ്ട് കീറി. ഹൃദയം എങ്ങനെ കീറി? വിണ്ട് കീറി. അവർ പറഞ്ഞു, അയ്യോ, ഇയാൾ എന്താണ് ഈ പറയുന്നത്? ഇതുവരെ കരുതിയിരുന്നത് എന്താണ്? ഉജ്ജ്വലമായ പ്രഖ്യാപനം കേന്ദ്രമന്ത്രി പ്രഖ്യാപിക്കുമെന്ന് കരുതിയിരുന്നവരുടെ ഹൃദയം വിണ്ടുകീറി. ജനം പറഞ്ഞു, ബി ജെ പിയും വഞ്ചിച്ചു, ചതിച്ചു, ഇനിയും കോടതി കയറണം. മുനമ്പത്തെ ജനങ്ങൾക്ക് സ്വസ്ഥമായി ഒന്ന് കിടന്നുറങ്ങണമെങ്കിൽ ഈ വക്കഫ് ഭൂമി ഭേദഗതി, വക്കഫ് നിയമ ഭേദഗതി കൊണ്ട് ഒരു ഗുണവുമില്ല എന്ന് ഇന്നലെ മനസ്സിലായി. ഇക്കാര്യം പലകുറി സംസ്ഥാന സർക്കാർ പറഞ്ഞു, സി പി എം പറഞ്ഞു, എന്തിന് കോൺഗ്രസ് നേതാക്കൾ പോലും പറഞ്ഞു, ഇത് ഈ ബില്ല് നിയമ ഭേദഗതി കൊണ്ട് ഇക്കാര്യങ്ങൾ നടക്കില്ല, നിങ്ങൾ എന്താണ് കൃത്യമായി നിയമം നിയമപരമായി മുന്നോട്ട് പോയാൽ മാത്രമേ കാര്യങ്ങൾ നടക്കുകയുള്ളൂ, അതിനാണ് ഈ കമ്മീഷനെ വയ്ക്കുന്നത് എന്നൊക്കെ പറഞ്ഞിട്ടും ഇവർക്ക് വിശ്വാസമായില്ല. ഇവർ എന്ത് ചെയ്തു? ഇവരിൽ അമ്പത് പേര് ബി ജെ പിക്ക് ബി ജെ പിക്ക് ഒപ്പം പോയി കുഴലൂത്ത് നടത്തി, മെമ്പർഷിപ്പ് എടുത്തു. രാജീവ് ജിക്കും അതുപോലെ തന്നെ ആർക്കും സുരേഷ് ഗോപിജിക്കും ജയ് വിളിച്ചു. ഇന്നലെ മോദിജിക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ടാണ് എൻ ഡി എ അവിടെ പരിപാടി തന്നെ നടത്തിയത്. ആ പരിപാടിയിൽ വന്നാണ് ജനങ്ങളോട് വിളിച്ചു പറഞ്ഞത്, നിങ്ങൾക്കൊരു ഗുണവുമില്ലാത്ത ബില്ലാണ് ഞങ്ങൾ പാസ്സാക്കിയതെന്ന്, നിങ്ങൾക്ക് സുപ്രീം കോടതി വരെ കയറാനുള്ള ഭാഗ്യം ഈ ബില്ല് മൂലം ഉണ്ടായെന്നും പറഞ്ഞു. ആലോചിച്ച് നോക്കുക, മുനമ്പത്തെ ജനങ്ങളുടെ കണ്ണിൽ മാത്രമല്ല വായിലും മണ്ണിട്ട് കൊടുത്തു. ഇത്രയും മാത്രം കള്ളത്തരം. ഇങ്ങനെ കള്ളം പറഞ്ഞ് മുതലെടുക്കാൻ ബി ജെ പിക്ക് മാത്രമേ ഇന്ത്യയിൽ കഴിയുകയുള്ളൂ. ശുദ്ധമായ കള്ളം, ശുദ്ധമായ നുണ. ശുദ്ധമായ നുണ എന്ന് പറഞ്ഞാൽ ഒരു തരി പോലും സത്യം അതിനകത്തില്ല. അതുകൊണ്ടാണ് ശുദ്ധമായ നുണ എന്ന് പറയുന്നത്. ഒരു തരി പോലും സത്യത്തിൻ്റെ അംശമില്ലാത്ത നുണ മധുരത്തിൽ പൊതിഞ്ഞ് മധുരത്തിൽ പൊതിഞ്ഞ് നിങ്ങളുടെ കയ്യിൽ അല്ലെങ്കിൽ നിങ്ങളുടെ അണ്ണാക്കിലോട്ട് വെച്ച് തരും. നിങ്ങളത് വിഴുങ്ങും. വിഴുങ്ങിയിട്ട് നിങ്ങൾ അവരുടെ ഒപ്പം പോകും. നിങ്ങൾ അവർക്ക് സ്തുതി പാടും, അവർക്കൊപ്പം നൃത്തം ചെയ്യും, അവരെന്തൊക്കെ പറയുന്നു അതൊക്കെ നിങ്ങൾ ചെയ്യും. ഏറ്റവും ഒടുവിൽ നിങ്ങൾ എന്താണ്, നിങ്ങളെ അങ്ങോട്ട് കുഴിയിലോട്ട് എടുക്കുമ്പോഴേ നിങ്ങൾ അറിയുകയുള്ളൂ, ഇത്രയും കാലം നിങ്ങൾ ചെയ്തതൊക്കെ മണ്ടത്തരമായിരുന്നു, ഇത്രയും കാലം നിങ്ങൾ വിളിച്ച ജൈവിളിയൊക്കെ എന്താണ്, എന്തൊക്കെയോ പേക്കൂത്ത് കേട്ടിട്ട് വിളിച്ചു പോയതാണ്, ഇത്രയും കാലം നിങ്ങൾ ചെയ്തതൊക്കെ എന്തൊക്കെയോ നുണകൾ അനുസരിച്ചായിരുന്നു എന്ന് മനസ്സിലാവുകയുള്ളൂ. അതാണ് മുനമ്പത്തുകാർക്ക് ഇപ്പോൾ മനസ്സിലായത്. ഇനി മുനമ്പത്തുകാരെ ചതിച്ചതാരാണ്? വി ഡി സതീശാദികൾ പറഞ്ഞു നടക്കുന്നു സി പി എം ആണ്, സി പി എം ആണെന്ന്. ഞാൻ ഈ കഥകളും ഈ ചരിത്രവുമൊക്കെ മുമ്പൊരു ദിവസം നിങ്ങൾക്ക് വിശദമാക്കി തന്നതാണ്.
ആകെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മുനമ്പത്തുകാർക്ക് മുഖ്യമന്ത്രി പിണറായി വിജയനാണ് പറഞ്ഞത് നിങ്ങളുടെ റവന്യൂ അധികാരങ്ങൾ നിങ്ങൾക്ക് ലഭിച്ചിരിക്കും എന്ന് പറഞ്ഞത്. മറ്റൊരാളും മറ്റൊരു സർക്കാരും മുനമ്പത്തെ ജനങ്ങൾക്ക് വേണ്ടി ഇതുവരെ പെരുമാറിയിട്ടില്ല. പത്ത് മിനിറ്റ് കൊണ്ട് കാര്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സർക്കാരിന് കഴിയുമെന്ന് പറയുന്നു. ഒറ്റയടിക്ക് കാര്യങ്ങൾ പെട്ടെന്ന് തീർപ്പാക്കുകയല്ല, വേരോടുകൂടി പ്രശ്നങ്ങൾ അറുത്തു മാറ്റണം. അതിനാണ് കമ്മീഷനെ വെച്ചത്. ആ കമ്മീഷൻ ഇപ്പോൾ പ്രവർത്തിക്കുന്നുണ്ട്. കമ്മീഷൻ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ കൃത്യമായി മുനമ്പത്തെ പ്രശ്നം പരിഹരിക്കപ്പെടും. അതിനകത്ത് തർക്കമൊന്നുമില്ല, ഒരു തർക്കവും വരില്ല. മുനമ്പത്തെ ജനങ്ങളുടെ പ്രശ്നം ഇടതുമുന്നണി സർക്കാരിനെ പരിഹരിക്കാൻ കഴിയും. പക്ഷേ ഇതുപോലെ കാപട്യങ്ങൾ, സുരേഷ് ഗോപി ആശാ സമരത്തിൻ്റെ അടുത്ത് വന്നു. ആശാ സമരത്തിന് ആശാ പ്രവർത്തകരോട് പറഞ്ഞു, എന്ത് പറഞ്ഞു? അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് ഞാനിപ്പോൾ എന്ത് തരും? എല്ലാ സൗഭാഗ്യങ്ങളും തരും, നിങ്ങളോട് എനിക്ക് മനസ്സലിവ് തോന്നുന്നു, ഞാൻ എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരും. എന്നിട്ട് അങ്ങോട്ട് മാറി മാധ്യമ രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ മാധ്യമങ്ങൾ ചോദിച്ചു, ആശാ ആശാ വർക്കർമാരുടെ സമരം എന്തായി? കഴിഞ്ഞ ദിവസം ഏഷ്യാനെറ്റിൻ്റെ അഭിമുഖത്തിൽ ജഗദീഷ് പറയുന്നുണ്ടായിരുന്നു ആശാ സമരത്തെക്കുറിച്ച് സുരേഷ് ഗോപി പറഞ്ഞത് വളരെ രസകരമായി അവതരിപ്പിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ മിമിക്രി കാണിക്കാൻ നമുക്കറിയാത്തത് കൊണ്ട് അത് അഭിനയിച്ച് കാണിക്കാൻ പറ്റുകയില്ല. വളരെ രസകരമായി അദ്ദേഹം അത് പറയുന്നുണ്ടായിരുന്നു സുരേഷ് ഗോപിയുടെ എന്താണ് ആശാ സമരത്തെക്കുറിച്ച് സുരേഷ് ഗോപി മനസ്സിലാക്കിയതെന്ന്. സുരേഷ് ഗോപി പറഞ്ഞത് ഇതാണ്, എന്താണ്, ഞാൻ കേന്ദ്രത്തിൽ പോയി കുലുക്കിയെടുക്കാനൊന്നും പറ്റുകയില്ല, കേന്ദ്രം തരുമ്പോൾ തരും എന്ന ആ തരത്തിൽ. അതുപോലെയാണ് മുനമ്പത്ത്. മുനമ്പത്ത് പോയിട്ട് വലിയ വായിൽ പറഞ്ഞു നിങ്ങൾക്കെല്ലാം തരും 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 എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അവസാനം എന്താണ് കൊടുത്തത്? സുപ്രീം കോടതി വരെ കയറി ഇറങ്ങാൻ കൊടുത്തു. മുനമ്പത്തെ ജോസഫ് ബെന്നിയും റോക്കിയും ഒക്കെ പറയുന്നത് എന്താണ്? കേന്ദ്രമന്ത്രിയുടെ പ്രസ്താവന ഒരുപാട് വേദനിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഇങ്ങനെയൊന്നുമല്ല പ്രതീക്ഷിച്ചത്. പ്രതീക്ഷിച്ചത് എന്താണ്? നിങ്ങൾക്ക് നിങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ പുനഃസ്ഥാപിക്കപ്പെടും. ഇതിപ്പോൾ പ്രശ്നമെന്ന് പറഞ്ഞാൽ, അതായത് ഫാറൂഖ് കോളേജ് പറയുന്നു നിങ്ങളുടെ വക്കഫ് ഭൂമിയല്ല, നിങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല എന്ന് ഫാറൂഖ് കോളേജ് പറയുന്നു. അതുപോലെ സേട്ടിൻ്റെ, അതായത് ഭൂമിയുടെ ഉടമസ്ഥാവകാശമുണ്ട്, ഫാറൂഖ് കോളേജിന് ഭൂമി കൊടുത്ത സേട്ടിൻ്റെ പിന്മുറക്കാർ പറയുന്നു ഇതിനകത്ത് വക്കഫ് ഭൂമിയൊന്നുമില്ല, വക്കഫിൻ്റെ കാര്യമേ ഇല്ല എന്ന് ആ പിന്മുറക്കാർ പറയുന്നു. അവർക്കൊന്നും പ്രശ്നമില്ല. അവർക്കൊന്നും പ്രശ്നമില്ലാത്ത സ്ഥിതിക്ക് ഈ ഭൂമിയിൽ താമസിക്കുന്നവർക്ക് ഇറങ്ങിപ്പോകാനോ കുടിയൊഴിപ്പിക്കപ്പെടാനോ പ്രശ്നമില്ല. ഇനി വക്കഫ് സംരക്ഷണ സമിതി, അതിനകത്ത് മുസ്ലിം ലീഗിൻ്റെ ഇടങ്കോലിടലുണ്ട്. പക്ഷേ മുസ്ലിം ലീഗിൻ്റെ സാദിഖ് അലി ശിഹാബ് തങ്ങളൊക്കെ പറയുന്നു അങ്ങനെ ആരെയും ഇറക്കി വിടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഇവരൊക്കെ ആയിട്ടൊരു സമവായ ചർച്ചയൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകില്ല. ആരും ബുൾഡോസർ വെച്ച് ഇടിച്ചു നിരത്തുന്ന സമ്പ്രദായമില്ല. അതൊക്കെ ബി ജെ പി സർക്കാർ മാത്രമേ അങ്ങനെ ചെയ്യുന്നുള്ളൂ പലയിടങ്ങളിലും. അതൊക്കെ ഇവിടുത്തെ ജനങ്ങൾക്ക് തിരിച്ചറിയാം. പക്ഷേ ഇവിടുത്തെ അരമനകളിലേക്കും ബിഷപ്പ് ഹൗസുകളിലേക്കും ബിഷപ്പ് പാലസുകളിലേക്കുമൊക്കെ എന്താണ് കേക്കും താ താലവും അതുപോലെ തന്നെ എന്താണ് ഷോളുകളുമായി കടന്നു ചെന്ന ബി ജെ പി നേതാക്കൾ ചിരിച്ചു മറിഞ്ഞ് ഇങ്ങനെ എന്താണ് ആളുകളെ കെട്ടിപ്പിടിക്കുകയും വോട്ട് ബാങ്കാക്കുകയും നിങ്ങൾക്ക് ഞങ്ങളുണ്ടെന്ന് പറയുകയും ഉത്തരേന്ത്യയിൽ മാത്രമല്ല കേരളത്തിൽ പോലും ക്രിസ്ത്യാനികളെ അകറ്റി നിർത്തണമെന്ന് കെ പി ശശികല ഉൾപ്പെടെയുള്ള ആളുകൾ ക്രിസ്ത്യാനികൾ നക്കിക്കൊല്ലുന്നവരാണ്, അവരെ അകറ്റി നിർത്തണമെന്നും അവരെയും ആട്ടിപ്പായിക്കണമെന്നും പ്രസ്താവിച്ചും പ്രസംഗിച്ചും നടക്കുന്ന കാര്യങ്ങൾ മുനമ്പത്തെ ക്രിസ്ത്യാനികളും തിരിച്ചറിയണം, ക്രൈസ്തവ ആളുകളും തിരിച്ചറിയേണ്ട സന്ദർഭമാണിത്. കാരണം ബി ജെ പി ആളുകളും നിങ്ങളെ വഞ്ചിച്ചിരിക്കുന്നു, നിങ്ങളെ നുണ പറഞ്ഞ് ചതിച്ചിരിക്കുന്നു. അവർ വെറും രാഷ്ട്രീയ ലക്ഷ്യം വെച്ച് മാത്രമാണ് മുനമ്പത്തെ മുതലെടുത്തിരിക്കുന്നത് എന്ന സത്യം തിരിച്ചറിയേണ്ട സമയമാണ്. ഇതാണ് തിരിച്ചറിയേണ്ടത്. രാഷ്ട്രീയ മുതലെടുപ്പല്ല ഇവിടെ വേണ്ടത്. ഇവിടെ വേണ്ടത് ശാശ്വത പരിഹാരമാണ് എന്ന് തിരിച്ചറിയുക. അതുമാത്രമല്ല, അത് തിരിച്ചറിഞ്ഞത് ഇവിടുത്തെ കേരള സർക്കാരാണെന്നുള്ള പരമാർത്ഥവും ജനം തിരിച്ചറിയണം എന്നത് എന്നതാണ് വാസ്തവം, വസ്തുത.